UKയിൽ വിൻ്റർ സമയത്താണ് ഏറ്റവും കൂടുതൽ വിൻസ്ക്രീൻ പൊട്ടുന്ന സമയം. വിൻസ്ക്രീന് സെപ്പറേറ്റ് ആയിട്ട് ഇൻഷുറൻസ് വരെ നമുക്ക് എടുക്കാൻ പറ്റും. പലരും അബദ്ധം പറ്റി നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് വന്ന് അല്ലെങ്കിൽ തണുപ്പ് രാജ്യത്ത് ആദ്യമായിട്ട് വരുമ്പോഴാണ് ചൂടുവെള്ളം കൊണ്ടൊഴിക്കുന്നത്. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് നാലഞ്ചായിട്ട് ഡിഫൈൻ ചെയ്യാം. Warm water, luke water, hot water, boiling water എന്നൊക്കെ പറഞ്ഞിട്ട്. പൊതുവേ ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ലൂക്ക് വാട്ടർ എന്ന് പറയും, അതല്ലെങ്കിൽ വാം വാട്ടർ എന്ന് പറയും. ഹോട്ട് വാട്ടറും ബോയിലിംഗ് വാട്ടറും നേരിട്ട് ഗ്ലാസ്സിൽ കൊണ്ട് ഒഴിക്കുമ്പോഴാണ് നമ്മുടെ വിൻസ്ക്രീൻ പൊട്ടിപ്പോകുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഐസ് ഉരുകിയതിനു ശേഷം ഉള്ളിലത്തെ ഫോഗ് മാത്രമാണ് കാണുന്നത്. ഒന്നുകൂടെ ഞാൻ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഫോഗും കൂടി പോകുന്ന ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്ക് ഡി ഐസറും അതുപോലെ മറ്റ് സ്ക്രീൻ വാഷ് എന്ത് തന്നെ ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് ചെറിയ വാം വാട്ടർ, അതല്ലെങ്കിൽ റൂം ടെമ്പറേച്ചർ വാട്ടർ, അതല്ലെങ്കിൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ലൂക്ക് വാട്ടർ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പുറത്തുള്ള ഐസ് അല്ലെ ഗ്ലാസ്സിൽ ഉള്ള ഐസുകൾ പെട്ടെന്ന് പോകാൻ സാധിക്കും. പിന്നെ പ്ലാസ്റ്റിക് ക്യാരി ബാഗിൽ വാം വാട്ടർ ഇട്ട് ഗ്ലാസിൻ്റെ പുറത്ത് ഉരയ്ക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം. അതുപോലെ നിങ്ങൾ ഏറ്റവും എളുപ്പമാർഗം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. Okay then bye, thank you.